ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ Kerala PSCയുടെ നോട്ടിഫിക്കേഷൻസ് നമ്മൾ കാത്തിരിക്കുന്ന ദിവസങ്ങളായിരുന്നു കുറച്ച് ദിവസമായിട്ട് അല്ലേ? അപ്പം നമ്മുടെ സബ് ഇൻസ്പെക്ടറിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിനകത്ത് University Assistant, Company Board Assistant, Sub Inspector, SBCID അല്ലേ, അങ്ങനെ ഒരുപാട് എക്സാമിനേഷൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാത്തിരുന്ന രണ്ട് എക്സാമിനേഷൻ ആയിരുന്നു. ഒന്ന് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും സബ് ഇൻസ്പെക്ടറിന്റെയും നോട്ടിഫിക്കേഷൻ എന്താണ് നമ്മുടെ PSC പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ പേര് അല്ലെ, നമ്മുടെ യുവാക്കളെല്ലാവരും തന്നെ നോക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനും കൂടിയാണ് സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ സബ് ഇൻസ്പെക്ടറിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെല്ലാമാണെന്ന് നോക്കിയാലോ? ഓക്കെ, അതായത് നമ്മുടെ കേരള പോലീസിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ആംഡ് പോലീസും മറ്റൊന്ന് പറഞ്ഞ സിവിൽ പോലീസുമാണ് ആണല്ലോ. ഒന്ന് സിവിലും മറ്റൊന്ന് ആംഡും ആണ്. ഓക്കെ, ഇപ്പൊ ആദ്യം നോട്ടിഫിക്കേഷൻ പറയുന്നത് 448/2025 മുതൽ 450/2025 ആണ്. ഓക്കെ, അപ്പൊ 448/2025, 449/2025, 450/2025 എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറി നമ്പറിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, 448, 449, 450. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ സിവിൽ പോലീസ് ആണ്. സിവിൽ പോലീസിലേക്കാണ്. സിവിൽ പോലീസിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിലിനും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. മെയിൽ ആൻഡ് ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. നോക്കിയാൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അല്ലെ, Sub Inspector of Police Training എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കേരള സിവിൽ പോലീസിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത്. 45,000 മുതൽ എന്താണ് 95,600 വരെ എന്ത് ചെയ്യുന്നുണ്ട് സാലറി സ്കെയിൽ കാണാൻ വേണ്ടി സാധിക്കും. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ് എന്ത് ചെയ്യുന്നത് നൽകിയിട്ട് ഉള്ളത് ആണല്ലോ. നോക്കിയേ, ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഓപ്പൺ മാർക്കറ്റോ, അതായത് നമുക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഓപ്പൺ മാർക്കറ്റിലേക്ക് 20 മുതൽ 31 വയസ്സിനിടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, 20 വയസ്സിനും 31 വയസ്സിനും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതിനകത്ത് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. 2/1/1994-നും 1/1/2005-നും ഇടയിൽ എന്താണ് ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് മിനിസ്റ്റീരിയലാണ്. അതായത് കേരള പോലീസ് മിനിസ്റ്റീരിയലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി കാറ്റഗറിയാണ്. അത് ഈ പറയുന്ന സാധാ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. ഓക്കെ, അതിന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 36 വയസ്സ് വരെയാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അതിനകത്ത് 1/1/2025 ആകുമ്പോഴത്തേക്കും 36 വയസ്സ് തികയുന്നുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? 36 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന കാറ്റഗറിയിലേക്ക് അയക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാറ്റഗറികളാണുള്ളത്. ആദ്യത്തെ നോട്ടിഫിക്കേഷനകത്ത് 448, 449, 450 എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ 448 എന്ന് പറയുന്നത് ഓപ്പൺ മാർക്കറ്റ് ആണ്. അതായത് നമ്മളെപ്പോലുള്ള സാധാ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാറ്റഗറിയാണ് 448/2025. 449 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിസ്റ്റീരിയൽ ആണ് അല്ലെ? മിനിസ്റ്റീരിയൽ ആണ്. അതായത് ഇപ്പോൾ കേരള പോലീസിൽ മിനിസ്റ്റീരിയലിലേക്ക് ഇരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പറഞ്ഞ 449/2025. അടുത്തത് 450/2025 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള പോലീസിൽ ഇപ്പോൾ ഇരിക്കുന്ന കോൺസ്റ്റബിൾമാരുണ്ടല്ലോ അല്ലെ? ഇപ്പൊ കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആളുകൾ അല്ലെ, അത് ഡിഗ്രി ഉള്ള കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് 450/2025 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു പ്രധാനപ്പെട്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണത്? ഗ്രാജുവേഷൻ ആണ്. എന്താണത്? ആ ഒരു ഡിഗ്രിയാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത് എന്നുള്ളതാണ്. SC ST category പെടുന്നവർക്ക് എന്തുകൊണ്ട് ചെറിയ റിലാക്സേഷൻ ഒക്കെ അതിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. നോക്കിയേ, Only in the absence of the sufficient numbers of the qualified SC ST candidates, the application of the SC ST candidates who has passed the intermediate or pre-university examination of the recognized shall be considered to fill up the quota reservation for the under the category എന്നുള്ളതാണ്. അതായത് ഡിഗ്രി അവസാന വർഷമൊക്കെ എഴുതുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, സെറ്റ് അല്ലേ? സെറ്റല്ലേ? അപ്പൊ അതേപോലെ കോൺസ്റ്റാബുലറി വിഭാഗത്തിൽ നിന്ന് എഴുതുന്നവർക്ക് 36 വയസ്സിലാണ് എന്ത് ചെയ്യാൻ ഈ പറയുന്ന ഏജ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രാജുവേഷൻ ആണ്, അതായത് ഡിഗ്രി എന്ത് ചെയ്യണം? വേണമെന്നുള്ളതാണ്. ഓക്കെ, ഡിഗ്രി വേണം. അടുത്ത നോട്ടിഫിക്കേഷൻ 446/2025, അതേപോലെ 447/2025 എന്ന് പറയുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ്. ഓക്കെ, അത് പറഞ്ഞാൽ നമ്മുടെ ആംഡ് പോലീസിലേക്കാണ്. ഇതിൽ എന്ത് പറ്റില്ല? ഫീമെയിൽസിന് അയക്കാൻ പറ്റില്ല, ഫീമെയിൽസിന് പറ്റില്ല. ഓക്കെ, സിവിൽ പോലീസ് ആണെങ്കിൽ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ എന്താണ് ആംഡ് പോലീസ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? പറഞ്ഞ ഫീമെയിൽ പോലീസുകാർക്ക് അല്ലെങ്കിൽ ഫീമെയിൽ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് നോക്കിയേ, 446/2025, 447/2025 എന്ന് പറയുന്ന രണ്ട് കാറ്റഗറി നമ്പർ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതും കേരള പോലീസിലേക്കാണ്, ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ്. ഓക്കെ, ബറ്റാലിയൻ പോലീസ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. ഓക്കെ, അതും സബ് ഇൻസ്പെക്ടർ തന്നെയാണ്. ഓക്കെ, 45,000 മുതൽ 45,600 മുതൽ 95,600 വരെയാണ് അതിന്റെ എന്ത് ചെയ്യുന്നത്, ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. അതിനകത്ത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. വേക്കൻസി എന്താണ് വ്യക്തമല്ല അല്ലെ? അപ്പൊ നോക്കിയാൽ അതിനകത്ത് ഈ പറയുന്ന നമ്മൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് 446/2025 ആണ് സാധാ ആളുകൾക്ക്. ഓക്കെ, 446 2025 ആണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ തൊട്ട് മുമ്പത്തെ കാറ്റഗറിക്കകത്ത് നോക്കിയേ, 448/2025 ആയിരുന്നു സിവിൽ പോലീസിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഈ പറഞ്ഞ ഓപ്പൺ മാർക്കറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ 446/2025 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഇത് ആംഡ് പോലീസിലേക്കാണ് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ 447/2025 എന്ന് പറയുന്നത് കോൺസ്റ്റാബുലറി ആണ്. അതായത് കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആംഡ് പോലീസിലൊക്കെ കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ അല്ലെ? ഇപ്പൊ CPO മാരായിട്ടൊക്കെ കയറിയിട്ട് കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അവർ പറയുന്നുണ്ട് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർ അല്ലെ, ഒരു ഡിഗ്രി എന്താണ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന 447/2025 കാറ്റഗറി നമ്പറിൽ സബ് ഇൻസ്പെക്ടർ ആംഡ് പോലീസിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതിനകത്തും പ്രായപരിധി എന്ന് പറഞ്ഞാൽ 20 മുതൽ 31 ആണ്. ഓപ്പൺ മാർക്കറ്റ് നമ്മളെ പോലുള്ളവർക്ക് 20 മുതൽ 31 വയസ്സ് വരെയാണ്. ഓക്കെ, കോൺസ്റ്റാബുലറി ആണെങ്കിൽ എന്താണ്? 20 മുതൽ 36 വയസ്സ് വരെ എന്ത് ചെയ്യുന്നുണ്ട്? നൽകുന്നുണ്ടെന്നുള്ളതാണ്. ഏജ് ലിമിറ്റ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഓപ്പൺ മാർക്കറ്റ് ആണെങ്കിൽ 20 മുതൽ 31 വരെയാണ്. അതായത് 2/1/1994-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് കാറ്റഗറി 2, ഈ പറഞ്ഞ കോൺസ്റ്റാബുലറി നോക്കിക്കഴിഞ്ഞാൽ 20 മുതൽ 36 വയസ്സ് വരെയാണ്. അതായത് 2/1/1989-ഉം 1/1/2005-നും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഇത് കോൺസ്റ്റാബുലറി ആണ്. ഓക്കെ, അത് നമുക്ക് പറ്റില്ല. കേരള പോലീസിൽ സർവീസ് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിനകത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണത്? ഗ്രാജുവേറ്റ് ആയിരിക്കണമെന്നുള്ളതാണ് അല്ലേ? ഗ്രാജുവേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അതിനകത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. ഒന്ന് ആംഡ് പോലീസിലേക്കും മറ്റൊന്ന് സിവിൽ പോലീസിലേക്കുമാണ്. സിവിൽ പോലീസിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽസിന് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും സിവിൽ പോലീസ് ആണെങ്കിൽ അല്ലെ? ആംഡ് പോലീസ് ആണെങ്കിൽ ഈ പറയുന്ന മെയിൽ എന്താണ് കാൻഡിഡേറ്റ്സിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഇത്തരത്തിലെ യൂണിഫോം പോസ്റ്റ് അണിയാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രധാനമായിട്ടും വരുന്നത് ഒന്നെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ പോസ്റ്റുകളിലേക്കായിരിക്കും അല്ലെ? അപ്പൊ 20 മുതൽ 31 വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പ്രധാനമായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാറ്റഗറിയാണ് കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. ഡിഗ്രി ഉള്ളവർ ഒരിക്കലും വിട്ട് കളയരുത്. ഓക്കെ, ഏകദേശം 165 സെന്റിമീറ്റർ ഒക്കെയാണ് പ്രധാനമായിട്ടും മെയിൽ കാറ്റഗറികൾക്ക് നൽകുന്നത്. ഓക്കെ, ഫീമെയിലൊക്കെ ആകുമ്പോൾ 160 ആയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മുന്നിൽ സുവർണാവസരമാണ് അല്ലെ? തോളത്ത് രണ്ട് സ്റ്റാർ ഒക്കെ വെച്ചുകൊണ്ട് ജീപ്പിനകത്തൊക്കെ വന്നിറങ്ങി നോക്കിയേ അല്ലെ? വളരെ രസകരമായിട്ടുള്ള ഒരു പിക്ചറാണ് നിങ്ങളുടെ മുന്നിലേക്ക് എന്താണ് തെളിഞ്ഞു വരുന്നത് അല്ലെ? വളരെയധികം എന്താണ് പവറും അതേപോലെ റെസ്പോൺസിബിലിറ്റി ഒരേ സമയം വരുന്ന ഒന്നാണ് ഈ പറയുന്ന കേരള പോലീസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലെ? അപ്പൊ അതിലേക്കൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ കാത്തിരുന്ന പ്രധാനപ്പെട്ട ഡിഗ്രി നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാത്തിരുന്ന സബ് ഇൻസ്പെക്ടർ വന്നിരിക്കുകയാണ് അല്ലെ? അതേപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്. SBCID വന്നു കഴിഞ്ഞിരുന്നു അല്ലെ? അല്ലെ? ഇപ്പൊ ഏറെക്കുറെ എല്ലാ ഡിഗ്രി എക്സാമിനേഷൻസിനും എന്താണ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട എന്താണത്? നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കോമ്പറ്റീഷൻ എന്തായാലും കാണും. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനങ്ങൾ എന്ത് ചെയ്യുക? ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആരെന്ത് പറയുന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എത്രത്തോളം പണിയെടുക്കുന്നുണ്ടോ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിയെങ്കിലും ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം എഫോർട്ട് നമ്മൾ ഇട്ടുകൊണ്ട് നമ്മുടെ വിജയം നമ്മൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ?
ഓക്കെ, 99% കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, 1% ലക്കിന് വിട്ടുകൊടുക്കുക. ഓക്കെ, ആ ലക്കിന് വിട്ടുകൊടുക്കുമ്പോഴേ ഉറപ്പിക്കണം 99% ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം. അതായത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ എഫോർട്ട് ഇടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആദ്യ ചുവടെന്ന രീതിയിൽ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യേണ്ടതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പൊ അതിന്റെ രീതിയിൽ നല്ലൊരു എന്താണ് ട്രെയിനിങ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നതായിരിക്കും. അത്തരത്തിൽ ഈ പറയുന്ന University Assistant, Company Board Assistant, Excise Inspector, Sub Inspector, SBCID, K പോലെ എക്സാമിനേഷൻസ് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ AZB Academy ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പറയുന്ന എല്ലാ കോഴ്സുകളും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, പ്രൊവൈഡ് ചെയ്യുകയാണ്. ഓക്കെ, ഒറ്റ കോഴ്സിൽ 6 പരീക്ഷ തന്നെ പറ്റിയ സമയം ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് കൂടെ ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട്, അതേപോലെ തന്നെ സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേര് എന്ത് ചെയ്യുക, ഉറപ്പിക്കുക. ഓക്കെ, അടുത്ത വർഷം ഈ പറഞ്ഞ ലിസ്റ്റ് വരുന്ന സമയങ്ങളിൽ നിങ്ങളുടെ പേര് അതിനകത്ത് എന്ത് വേണം, ഉണ്ടാവണം. ഓക്കെ, വേണ്ടേ? നമുക്ക് ഈ പറയുന്ന കേരള എന്താണ് പോലീസ് അക്കാഡമി എന്നൊക്കെ ട്രെയിനിങ് കഴിഞ്ഞ തോളത്ത് 2 സ്റ്റാർ ഒക്കെ വെച്ച് നമുക്ക് വരണ്ടേ, അല്ലേ? നമ്മളീ പറഞ്ഞ പരിഹസിച്ചവരുടെ മുന്നിൽ നമുക്കും തലയുയർത്തി നിൽക്കണ്ടേ, അല്ലേ? അപ്പം നിങ്ങൾ ഒരു ലക്ഷ്യമായിട്ട് നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഓക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക, നല്ല രീതിയിൽ നിങ്ങളുടെ ട്രെയിനിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ AZB Academy app play സ്റ്റോറിൽ ആപ്സിൽ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതേ ഊർജ്ജത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. Thank you.